Saint Andrews C S C പള്ളിയിൽ നമ്മൾ എന്ന് കാണാൻ വന്നാലും അപ്പോഴെല്ലാം ആളുണ്ടാവും കേട്ടോ. ഇവിടെ ഏത് സമയത്തും ആളുണ്ടാവും. പള്ളി പെയിൻ്റൊക്കെ അടിച്ചപ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട് ഇപ്പോൾ കാണാനേ. ഇപ്പോൾ പുതിയൊരു പള്ളി പോലെ ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആ ഒരു മരമാണ് ഉണങ്ങി നിൽക്കുന്നത്. വാഗമൺ വരെ പോകാൻ വേണ്ടി വന്നായിരുന്നേ. അന്നേരം ഈ പള്ളിക്കെ കൂടെ ഒന്ന് കയറിയേക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായി ഇതിലേക്ക് ഒന്ന് വന്നിട്ട്. ഈ പള്ളി പെയിൻ്റ് അടിച്ച് പുതുക്കിയിട്ടൊക്കെ നമ്മൾ അധികം ഇങ്ങോട്ട് വന്നില്ലായിരുന്നേ. അപ്പോൾ എന്തായാലും നമുക്ക് പള്ളിക്കലെ കുറച്ച് കാഴ്ചകളും കൂടെ ഒന്ന് കണ്ടുപോകാം. അവിടെ ആരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, നമുക്കും അവിടെ ഒന്ന് പോയിട്ട് വരാം. മോഹൻലാലിൻ്റെ ആ സിനിമ വന്നതിന് ശേഷമാണ് ഈ പള്ളി അറിയാൻ തുടങ്ങിയത് തന്നെ കേട്ടോ. അതിനുമുമ്പ് ഇവിടെ ആർക്കും ഈ പള്ളി ഇങ്ങനെ പൊളിഞ്ഞ് ആകെ നാശമായിട്ട് കിടക്കുമായിരുന്നു, ആർക്കും അറിയത്തില്ലായിരുന്നു. ഇവിടെ കണ്ടോ, ഈ വാഹനങ്ങൾ വരുന്നതിൻ്റെയാണ്, ചറവറ വരുന്നതിൻ്റെ ഒരു അടയാളമാണ് ഈ മണ്ണൊക്കെ ഇളകി ഇങ്ങനെ ഇവിടെയൊക്കെ കണ്ടോ. അവിടെ ഒരാളുണ്ട്, ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നു. ഈ പള്ളി എന്നാണ് നിർമ്മിച്ചത് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുന്നുണ്ട്, ആരാണ് നിർമ്മിച്ചതെന്നും. എഴുപത് എഴുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ളൊരു പള്ളിയെ ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇത് പുതുക്കി പണിതാണ്. ഇതിൻ്റെ പഴയ ആ ഓടെല്ലാം മാറ്റി സിനിമാക്കാർ ആൻ്റണി പെരുമ്പാവൂരാണ് ഇത് ചെയ്യുന്നത്. ആൻ്റണി പെരുമ്പാവൂരാണ് ആദ്യവും ഇത് റീവർക്കൊക്കെ ചെയ്തത്. ഇപ്പോൾ ആ എമ്പുരാൻ്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ചെയ്തതാണ് ഇങ്ങനെ. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് അതിഗംഭീരമായിട്ടുള്ളത്. ഒരു വിദേശ രാജ്യത്തുള്ള ഒരു പള്ളിയുടെ മോഡലിലാണ് ഇപ്പോൾ ഇത് നമുക്ക് കാണാൻ സാധിക്കുക. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നും നമുക്ക് ഇങ്ങനൊരു കാഴ്ചപ്പാടാണ് കിട്ടുന്നത്. ഇതിൻ്റെ ഈ ഒരു വാതിലൊക്കെ പഴയ പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ആ പഴയ ഒരു വാതിലിലാണ് ഭംഗി കൂടുതൽ. എമ്പുരാൻ്റെ ഷൂട്ടിംഗ് സമയത്തൊക്കെ നമ്മളിവിടെ വന്നപ്പോഴൊക്കെ ഈ പള്ളിയുടെ ഒരു കോലം വേറെയായിരുന്നു. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റാണ് ഈ ഒരു മരം കണ്ടോ. വർഷങ്ങളായിട്ട് ഉണങ്ങി നിൽക്കുന്നൊരു പൈൻമരമാണ്. പള്ളി നമ്മൾ ഏതൊരു ലൊക്കേഷൻ നോക്കിയാലും ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു പള്ളിയാണിത്. പിന്നെ ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റാണ് ഈ കാണുന്ന കല്ലറകളൊക്കെ. ഇതിനകത്ത് ഒരുപാട് വർഷം പഴക്കമുള്ള കല്ലറകളുണ്ട്, പുതിയതുമുണ്ട്. സിനിമാക്കാർ സെറ്റിട്ടിട്ട് പോയ കല്ലറ വരെ ഇതിനകത്തുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ.
അതിവിടെ ഈ പള്ളിക്കുന്ന് പള്ളി പോയാലും നമുക്കതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മിക്കവാറും അവിടെയൊക്കെ ഒരുപാട് ഷൂട്ട് നടക്കുന്നുണ്ട്. സിനിമാക്കാർ സെറ്റിട്ട കല്ലറ എടുത്തുകൊണ്ട് പോയി കേട്ടോ. നേരത്തെ ഞാൻ നമ്മളിവിടെ വന്ന സമയത്ത് അതിവിടെ ഉണ്ടായിരുന്നേ. ഇതിപ്പോൾ ഇവിടുത്തെ നിലവിലുള്ള കല്ലറകളൊക്കെ ഉള്ളൂ. ആ അതിൻ്റെ ഒരു സംഭവമൊക്കെ ഇവിടെ കിടപ്പുണ്ട്, കാണിച്ചു തരാം. അവരിവിടെ ഇട്ടിട്ട് പോയത് ഇതുണ്ടോ, ഇതാ ഒരു ഇതിനു വേണ്ടി അവരിട്ടിരിക്കുന്നതാണ്. തെർമോക്കോളിൻ്റെ പീസാണ് ഈ കിടക്കുന്നത്. നമ്മൾ അത് പൊട്ടിയൊരു കുരിശാണ്, അല്ല കേട്ടോ. ഈ ഒരു പള്ളിയിൽ നേരത്തെയൊക്കെ ആരാധന നടന്നുകൊണ്ടിരുന്നത് ക്രിസ്ത്യൻ സഭയുടെ പല ഗ്രൂപ്പുകളായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ ആഴ്ചയിൽ പല പല ദിവസങ്ങളിലായിട്ട്, ഈ അടുത്തെങ്ങും വേറെ പള്ളി ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു ഇവിടെ ആരാധനാക്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. പിന്നെ വന്ന് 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 കഴിയുമ്പോഴത്തേക്കും എല്ലാവരും പല പല പള്ളിയിലേക്ക് മാറിപ്പോയി. ലാസ്റ്റ് വന്നപ്പോൾ ഈ പള്ളി ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിപ്പോയി ഇവിടെ. അതിനുശേഷം ഇപ്പോൾ ഒന്ന് ഡെവലപ്പായിട്ടുണ്ട്. മാസത്തിൽ ഒരാരാധന വെച്ച് ഇവിടെ നടക്കുന്നുണ്ട് സി എസ് ഐക്കാർ. ഇതിനടുത്തുള്ള കുറച്ച് ഇടവക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ കൂടെ കൂടിയിട്ട്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ചെറിയ സ്റ്റോറി എന്നൊക്കെ പറയാൻ. ഇത്രയും വർഷം പഴക്കമുള്ള ഈ പള്ളി അന്നാ കടന്ന രീതിയിലായിരുന്നെങ്കിൽ ഇന്നിത് നാമാവശേഷമായി പോയേനെ. ആ സിനിമാക്കാർ വന്നത് ഏറ്റെടുത്ത് ആൻ്റണി പെരുമ്പാവൂർ ഈ പുനഃക്രമീകരിച്ചതുകൊണ്ട് ഇന്ന് നമുക്കിവിടെ വന്ന ഈ ഒരു വീഡിയോയും ഫോട്ടോയൊക്കെ ഇതിൽ നിന്ന് കാണാനും ഒക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഈ പള്ളിക്കേന്ന് ഇറങ്ങി മെല്ലെ പുറത്തേക്ക് പോകാം. ഇവിടെ ഇനിയിപ്പോൾ കൂടുതൽ കാഴ്ചകളൊന്നുമില്ല. ഇത് ചുറ്റോട് ചുറ്റും കുറേ തേയിലക്കാടുകളും അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് നമുക്ക് കൂടുതലും കാണാനുള്ളത്. പിന്നെ ഇനിയും ഷൂട്ടിങ്ങുകാർ ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. ഇവിടേക്ക് കയറുമ്പോൾ ഇറങ്ങുമ്പോഴും ഈ ഒരു ഗേറ്റ് ഒരു പ്രത്യേക സൗണ്ടാണ് കേട്ടോ. അതിൻ്റെയാണ് ഒരു രസമുള്ള സൗണ്ട്. അങ്ങനെ ഒരു റൗണ്ട് ഗേറ്റാണ് അവിടെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വാഗമൺ റൂട്ടിലേക്കാണ് പോണത്. പോകുന്ന വഴിക്കുള്ള കുറച്ച് കുറച്ച് കാഴ്ചകളും കൂടെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ചെറിയ വീഡിയോ ആയിട്ട് അങ്ങനെ എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് ആണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ഉപ്പുതറ വാഗമൺ റോഡാണിത്. ആ റോട്ടിൽ നിന്ന് ഈ ഒരു പോക്കറ്റ് റോഡിലോട്ട് നമ്മൾ കയറിയാണ് ഈ പള്ളിയിലേക്ക് പോകുന്നൊരു വഴി. അപ്പം ഞാൻ ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്ന വഴി കാണിക്കുന്നത്. ഞാൻ ആ മുന്നിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടും കൂടെ കാണിക്കാം. ഇതിൽ വരുന്ന ആൾക്കാർക്ക് ഈ വഴിയിലേക്കൊക്കെ വരാനായിട്ടൊരു വഴികാട്ടിയായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് റോഡ്. അത് ഉപ്പുതറയിൽ നിന്ന് നമ്മളിങ്ങോട്ട് വരുന്ന വഴിയാണ് വാഗമണ്ണിന് പോകാൻ വേണ്ടിയിട്ട്. ഉപ്പുതറയിൽ നിന്ന് വാഗമണ്ണിന് ഇരുപത് കിലോമീറ്ററാണ് ദൂരമുള്ളത്.
അപ്പം ഈ വഴി അങ്ങനെ താഴേക്ക് പോകുന്നു, വാഗമണിലേക്ക് പോകുന്നു. കുറേ നായാലും വാഗമണിലേക്കാണെങ്കിലും വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സൈൻ ബോർഡ് കാണാം നമുക്ക്. ഈ പള്ളിയുടെ പേരെഴുതി വെച്ചിരിക്കുന്നത് Saint Andrews C S I church, second division, holy communi come holy communion service, second Sunday. അതായത് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഇവിടുത്തെ ആരാധന. Church of South India East Kerala Diocese, Saint Andrews C S I church. അപ്പോൾ അതാണ് ഇങ്ങോട്ട് പോകുന്ന ഈ വഴി. ഞാൻ ആ പേര് വായിച്ചാലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയണം കേട്ടോ. നമ്മളുടെ ഒരു പരിജ്ഞാനം വെച്ചാണ് വായിച്ചിരിക്കുന്നത്. ഈ വഴിയാണ് നമ്മൾ ആ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും പള്ളിയിലേക്ക് എത്തുന്നത്. ഇവിടെയൊക്കെ ഒരു കാലത്ത് അതിഭയങ്കരമായ തേയിലത്തോട്ടങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ടോ, ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുന്ന ഈ തേയിലത്തോട്ടങ്ങളാണ്. നിലവിലിപ്പോൾ ഇവിടെ പാടിയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർ ഈ തേയിലച്ചെടികളൊക്കെ കുറേയൊക്കെ സംരക്ഷിച്ച് അതിൻ്റെ കൊളുന്തൊക്കെ എടുത്ത് അവരങ്ങനെ ഉപജീവനം കഴിച്ചു പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പള്ളി ഇരിക്കുന്ന ഒരു ലൊക്കേഷൻ കണ്ടോ, ഇതിൻ്റെ ചുറ്റോട് ചുറ്റും കോട്ട കെട്ടിയ പോലെ ഇങ്ങനെ മലനിരകളാണ്. അതിൻ്റെ ഒറ്റ സെൻട്രലാണ് തേയിലത്തോട്ടത്തിന് നടുക്കായിട്ട് ഈ ചർച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. ഇവിടെയൊക്കെ ഈ റോഡ് ഉള്ളതുകൊണ്ട് നല്ലൊരു കാര്യമാണ്. ചെറിയ റോഡാണെങ്കിലും റബ്ബറൈസഡ് റോഡാണ് കേട്ടോ. ഇതിൻ്റെ പണി തീർന്നിട്ടൊരു മൂന്ന് കൊല്ലത്തിൽ കൂടുതലായിട്ടില്ല. ഈ ഒരു മേഖലയൊക്കെ കാണുന്ന തേയിലത്തോട്ടങ്ങൾ കണ്ടോ, അത്യാവശ്യം കാറ്റാടി മരങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കുറേ പണിയൊക്കെ ചെയ്ത് വൃത്തിയാക്കി കൊണ്ടുവരുന്നുണ്ടേ. ഇതിപ്പോൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. പക്ഷേ അക്കരെ കണ്ടോ, ഒരു പുരാവസ്തു പോലെ ആ ഒരു തേയില ഫാക്ടറി ഉണ്ടോ. അന്നത്തെ കാലത്ത് ഒരുപാട് ഫണ്ട് മുടക്കി നിർമ്മിച്ചൊരു ഫാക്ടറിയൊക്കെ ആയിരിക്കും അത്. ഇപ്പോൾ ഈ ഫാക്ടറികളെല്ലാം ഇങ്ങനെ ലേലത്തിൽ പിടിച്ച് പഴയ ആക്രി കച്ചവടക്കാരെ എടുത്ത് പൊളിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. പീരുമേട് ടീ ഫാക്ടറി എന്നായിരുന്നു ഈ ഒരു ഫാക്ടറിയുടെ പേര് കേട്ടോ. ആ താഴ്വാരത്തിലൊക്കെ ഒരുപാട് വീടുകൾ കണ്ടു. അതിനോടുകൂടി അതെല്ലാം ചെറിയ ചെറിയ തേയിലത്തോട്ടങ്ങൾ, ചെറുതല്ല, ഒരു ഏരിയ അങ്ങനെ കംപ്ലീറ്റ് ഉണ്ട്. ചില ഭാഗത്ത് കൂടുതൽ പച്ചപ്പും കാണുന്നുണ്ട്, ചില ഭാഗത്താണെങ്കിൽ കുറച്ചേ ഉള്ളൂ. അതിൻ്റെ അങ്ങേ മൂലയ്ക്ക് ഒരു മല ഇങ്ങനെ പുല്ലെല്ലാം ഉണങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അതുപോലെ അക്കരെ മലയിൽ കണ്ടോ ഇല്ലിയൊക്കെ പൂത്ത് നിൽക്കുന്ന നോക്കി. ഈ താഴെയുള്ള തേയിലത്തോട്ടത്തിൽ ഇവിടുത്തെ ജോലിക്കാർ, ജോലിക്കാരെന്ന് പറയാൻ പറ്റില്ല, വീട്ടുകാരായിരിക്കും. അവർ കുറേ കുളുന്തൊക്കെ എങ്ങനെ എടുക്കുന്നൊരു കാഴ്ചകളും താഴെ ചെറുതായിട്ട് കാണാം. സ്വല്പം ഒന്ന് സൂം ചെയ്ത് നോക്കിയപ്പോൾ ആ മലകളെല്ലാം അങ്ങനെ ഉണങ്ങിത്തുടങ്ങി കേട്ടോ. വെയിലിൻ്റെ കാഠിന്യം കൂടി. ഇപ്പോൾ ജനുവരി മാസം കഴിഞ്ഞേ ഉള്ളൂ. ഇനി അടുത്ത കാലഘട്ടങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് ആര് കണ്ടു.
ആ വഴിക്കായിരുന്നു നമ്മളിങ്ങോട്ട് കടന്നു വന്നതേ. ഇവിടെ ഈ തേയിലത്തോട്ടത്തിനുള്ളിൽ കൂടെ വളഞ്ഞ് പുളഞ്ഞ് കിടക്കുന്നൊരു വഴി കണ്ടോ? ഇതൊക്കെ പഴയകാലത്തെ ടാറിങ് വഴികളൊക്കെയാണ്. ഒരുപാട് വലിയ വാഹനങ്ങളൊന്നും ഓടാത്തതുകൊണ്ട് ഇന്നും അത് നിലനിൽക്കുന്നു. ഇനി കുറച്ച് മുന്നേ ചെന്നാൽ കാറ്റാടിക്കവല, ചീന്തലാറ് ഭാഗങ്ങളൊക്കെയാണേ. ഉപ്പുതറ കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു ചെറിയ സിറ്റി കിട്ടുന്നത് അതാണ്. ഇതാണ് ഉപ്പുതറ കഴിഞ്ഞുള്ള അടുത്ത സിറ്റി എന്ന് പറഞ്ഞാൽ കാറ്റാടിക്കവല. ഇതിൻ്റെ അപ്പുറത്തൊരു ചെറിയ ജംഗ്ഷനും കൂടെ ഉണ്ടായി. ഇവിടെ നമുക്ക് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയി ഏറമ്പളം ചെന്നിട്ട് അവിടെ നിന്ന് ഏലപ്പാറയ്ക്കോ ചപ്പാത്തിനൊക്കെ പോവാം. ആ ഒരു മേഖലയൊക്കെ ഉണ്ടല്ലോ. മുകളിലൊരു പള്ളിയുണ്ട്. അതുപോലെ തന്നെ കുറേ അധികം ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു എൽ പി സ്കൂളൊക്കെ കാണാം. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള ഇവിടുത്തെ സ്കൂളുകളാണ്. മുന്നോട്ടൊക്കെ നല്ല കാഴ്ചകളാണ് ഇവിടെ. കാറ്റാടിക്കവലയുടെ അടുത്തൊരു സിറ്റിയാണ് ഇത് കേട്ടോ, ചീന്തലാർ ഭാഗം. ഇവിടെ ഒരു അമ്പലമൊക്കെ മുകളിൽ കാണാം. അപ്പുറത്തേക്ക് കുറച്ച് കടകളും കമ്പോളങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ആദ്യ കാലങ്ങളിലൊക്കെ ഒരു ഭയങ്കരമായിട്ട് ആളിറങ്ങുന്ന സ്ഥലങ്ങളായിരുന്നു. തോട്ടം തൊഴിലാളികളൊക്കെ ഒരുപാട് ഉണ്ടായിരുന്ന സമയത്ത് ആദ്യകാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു മാർക്കറ്റാണ് ഇത് ചീന്തലാറ്റിലെ. ഇപ്പോഴും കടകളുണ്ട്, റേഷൻ കടയുണ്ട്, അങ്ങനെ കുറേ കടകളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു യാക്കോബൈറ്റ് ചർച്ചൊക്കെ ഉണ്ട് ആ സൈഡിൽ. അതിൻ്റെ അപ്പുറത്തൊരു ക്രിസ്ത്യ ഒരു എന്താ പറയുക ഒരു കത്തോലിക്ക ചർച്ചുണ്ട്. ഇതവിടെ പേരെഴുതിയിട്ടുണ്ട് ചീന്തലാർ. ഇതിൻ്റെ മുകളിലാണ് പള്ളിയുള്ളത്, ചീന്തലാറ്റിലെ കത്തോലിക്ക പള്ളി. ഇവിടെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പക്ഷേ നമുക്കതിനൊരു സമയമില്ലാത്തതുകൊണ്ടേ പോകുന്നില്ല. ഈ ഒരു ജംഗ്ഷനിൽ നിന്നാണ് പശുപ്പാറയ്ക്ക് തിരിഞ്ഞു പോകുന്നത്, വലത്തോട്ട് കിടക്കുന്ന വഴി. നമ്മൾ നേരെയുള്ള വഴിക്കാണ് പോകുന്നത്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. ഈ വഴിക്ക് കുറേ ബസ്സുകളൊക്കെ സർവീസ് നടത്തുന്നതാണ് ഉപ്പുപാറയ്ക്കും പശുപ്പാറയ്ക്കൊക്കെ ആയിട്ട് ഏലപ്പാറയിൽ നിന്ന്. ഇതാണ് കൊച്ചു കരിന്തരുവി. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്നാൽ കൊച്ചു കരിന്തരുവി പള്ളിയൊക്കെ കാണാവേ. കൊച്ചു കരിന്തരുവിയിൽ പള്ളിയുണ്ടോ? ഇവിടെ പെരുന്നാളെന്തോ പരിപാടിക്കുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അവിടെ കുറേ മലങ്കട്ടുകൾ ഇങ്ങനെ കാണാം. ഈ പള്ളിയുടെ ഒരു കുരിശുപള്ളിയൊക്കെ അതിൻ്റെ മണ്ടയ്ക്കുണ്ട്, കണ്ടോ, കാണുന്നുണ്ടോ? അപ്പം നമ്മൾ കൊച്ചുകരിന്തരുവി ജംഗ്ഷനിലെത്തിയേ. ഇവിടെ നീ കിടക്കുന്ന വഴിക്ക് മുകളിലോട്ട് പോയാൽ വാഗമണിലേക്ക് പോകും. ഈ കിടക്കുന്ന വഴിക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏലപ്പാറയ്ക്കൊക്കെ പോകാവേ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് വാഗമൺ റൂട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു പുതിയ ഹോസ്പിറ്റലൊക്കെ വന്നിട്ടുണ്ട്, കെ സി എം ക്ലിനിക്.
വാഹനങ്ങളൊക്കെ മരണ സ്പീഡിലാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ആ മലയിലൊക്കെ കണ്ടോ, അവിടെ എല്ലാം റിസോർട്ടുകളാണ്. പക്ഷേ എന്നാ വെച്ചാൽ അവിടെയൊക്കെ പച്ചപ്പ് നഷ്ടപ്പെട്ടു പോയി. അത് കാരണം ഇപ്പം എല്ലാം ഉണങ്ങി ഇനി ഉള്ള പച്ചപ്പും കൂടെ നഷ്ടപ്പെടുന്ന ലക്ഷണമാണ് കാണുന്നത്. ഇപ്പോൾ ആ മലമേടിക്കൂടൊക്കെ ഇഷ്ടംപോലെ റിസോർട്ടുകൾ, നല്ല വ്യൂ അവിടുന്ന്. അത് നോക്കി അവരവിടെ കൊണ്ടുവെക്കുന്നത്. ഇപ്പോൾ നമ്മൾ കയറി ചെല്ലുന്നിടത്തേ ഒരു പള്ളിയുണ്ടേ. നമ്മുടെ യാത്രയിൽ പള്ളി അമ്പലം എല്ലാം ഉണ്ടാവും കേട്ടോ. ഒന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഈ കാഴ്ചകളല്ലേ, ഗ്രാമക്കാഴ്ചകൾ. ഇവിടെ ഒരു ചെടി നഴ്സറിയൊക്കെ ഉണ്ടേ. ഇവിടെ നമ്മൾ മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒരു യാക്കോപ്പള്ളിയാണ് ഇത്. ഇത് ഈ കഴിഞ്ഞ കൊല്ലം പുതുക്കി പണിതാണ്. എന്ത് ഭംഗിയെന്ന് നോക്കിയാൽ ആ ബ്ലൂ സ്കൈയും പള്ളിയും എല്ലാം കൂടെ അല്ലേ. ആർക്കെങ്കിലുമൊക്കെ ചെടികളൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പർ നോക്കി വിളിച്ചോ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരുപാട് ചെടികളൊക്കെ ഇവർക്കുണ്ട്. ഇവിടെ കുറച്ച് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ താഴേന്ന് കണ്ടില്ലേ റിസോർട്ടുകളൊക്കെ ഇരിക്കുന്നത്, അതുപോലെ തന്നെ അതുകൊണ്ടോ ആ മലമേടുകളൊക്കെ. ഓ എൻ്റെ പൊന്നെ, ഇന്നത്തെ ബ്ലൂ സ്കൈ എന്ന് പറഞ്ഞാൽ എന്നെ അടാർ കാഴ്ച നോക്കിയത്. ആ മലയെ കൂടെ എല്ലാം റിസോർട്ട് ഇരിക്കുവാണേ, കാണാവോ? അങ്ങ് ആ കാണുന്ന കെട്ടിടത്തിൻ്റെ മുകളിൽ ആ പാറയുടെ അടിയിൽ കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവന്മാരെന്നോട് പറഞ്ഞേ ഇവരെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയില്ലെന്ന് പറഞ്ഞു വീഡിയോയിൽ. സാധാരണ നമ്മൾ കുറേ പൂക്കളൊക്കെ ഉൾ ഉൾപ്പെടുത്തുന്നതല്ലേ, ഇപ്പോൾ കുറച്ചായിട്ടതൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പം കുറച്ച് മേളിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരു നല്ല വ്യൂ പോയിൻ്റ് കിട്ടുവേ. മുകളിലെല്ലാം ചെറിയ തേയിലത്തോട്ടങ്ങളും കൊച്ചു കൊച്ചു മരങ്ങളും അതിന് നടുക്കൂടി ഈ റോഡും. ഈ ഒരു കാഴ്ചകൾ കണ്ടോ? ഇതിൻ്റെ മുകളിലൊക്കെ ഓരോരോ കെട്ടിടങ്ങളുണ്ടേ. ഇങ്ങനെയാണ് നമ്മൾ വാഗമണിലേക്കൊക്കെ യാത്ര ചെയ്ത് പോകുന്നത്. ആ കെട്ടിടങ്ങളൊക്കെ ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തെ ആ നീലാകാശമാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ട്. എല്ലാ ഹോം സ്റ്റേസൊക്കെയാണ്. ഓ അവിടെയൊക്കെ തകർപ്പൻ കാഴ്ച കേട്ടോ. നമുക്ക് ആ മേളിൽ ചെന്ന് താഴോട്ട് നോക്കാവേ, അവിടെ നല്ലൊരു വ്യൂ കിട്ടും. ഇങ്ങനെ നമുക്കൊന്ന് നോക്കാം കേട്ടോ, എന്തുമാത്രം റിസോർട്ടുകൾ അവിടെ ഉണ്ടെന്ന് നോക്കിയേ. അതുപോലെ ആ കാണുന്നതാണ് പൈൻ ഫോറസ്റ്റ്. അതിന് താഴെയും വ്യൂ ഉണ്ട്, മുകളിലും ഉണ്ട്. എൻട്രൻസ് താഴെയുണ്ട്, മുകളിലും ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ പുതിയൊരു വ്യൂ പോയിൻ്റൊക്കെയാണ്. പടാട്ടുപാറ വ്യൂ പോയിൻ്റാണ് കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇപ്പം വെള്ളമൊന്നും അവിടെ ഇല്ല, പാലൊഴുകുംപാറ വാട്ടർഫാൾസൊക്കെ. അതിൻ്റെ മുകളിലൊരു ഡാമുണ്ട്, ബ്രിട്ടീഷുകാർ പണിതൊരു ഡാമാണേ. അതിൽ നിന്ന് വരുന്ന വെള്ളമാണ്. പക്ഷേ അങ്ങോട്ട് കയറി പോകാൻ നമുക്ക് യാതൊരു മാർഗ്ഗവുമില്ല. ഫോറസ്റ്റുകാർ സമ്മതിക്കില്ല അങ്ങോട്ട് കയറാനായിട്ടേ. ഇവിടെയും പുതിയ റിസോർട്ടൊക്കെ ഉണ്ട് ഈ മരക്കൂട്ടങ്ങളുടെ ഇടയിലൊക്കെ ആയിട്ട്.
നമ്മൾ നേരത്തെ താഴേന്ന് കണ്ട ആ ഒരു മലനിരകളുടെ ഭംഗി ഇവിടുന്ന് നോക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നില്ലേ? നമ്മുടെ വാഗമണിലെ ഈ ഒരു കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞാൽ വേറെ എവിടെയും കിട്ടില്ല ഇതുപോലെ. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ രാവിലെ സമയത്ത് നമ്മൾ വരണം. ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ ഒരു വ്യൂ ഒക്കെ കണ്ടോ? അതുപോലെ ഈ ആ അവിടെയൊക്കെ റൂമെടുത്ത് താമസിക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ സമയത്തുള്ള കാഴ്ചകളാണ് ഇവിടെ ഏറ്റവും മെയിനായിട്ട്. ആർക്കെങ്കിലും റൂമെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചോ കേട്ടോ. നമ്മളീ പോകുന്ന വഴിക്കെല്ലാം ഇതുകൊണ്ടോ ഒരുപാട് റിസോർട്ടുകൾ ഇപ്പോൾ പുതിയതായിട്ട് പണി തീർത്തിട്ടുണ്ട്. പല പല മോഡലിലായിട്ട് എക്കോ ഫ്രണ്ട്ലിയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയാണ് ഇതുള്ളത്. ഇവിടെ നമ്മളെങ്ങനെ കയറി ചെല്ലുമ്പോൾ ആ തേയിലത്തോട്ടത്തിന് നടുക്കായിട്ടൊരു ബംഗ്ലാവൊക്കെ ഉണ്ടേ. പക്ഷെ അങ്ങോട്ടൊന്ന് കയറാൻ പറ്റില്ല. ഇതെങ്ങനെയാണോ നോക്കിയേ, ഒരു ഗേറ്റും ആ ഗേറ്റ് കടന്ന് കയറി ചെല്ലുന്നത് ആ ഒരു മരത്തിൻ്റെ ചോട്ടിൽ കൂടെ ഒരു ബംഗ്ലാവിലേക്കാണ്. ചുറ്റോട് ചുറ്റും നല്ല തേയിലത്തോട്ടങ്ങളും അതിനേക്കാളി ഉപരിയായിട്ട് പ്രകൃതി ഒരുക്കിയ ആ ഒരു നീലാകാശവും വെള്ളമേഘവും എന്തൊക്കെയാ പറയാ, ഒന്നും പറയാൻ മേലാത്തൊരവസ്ഥ. നല്ലപോലെ വെള്ളമുള്ള സമയത്താണെങ്കിൽ പാലൊഴുകുംപാറ വാട്ടർഫാൾസിലെ വെള്ളം ഒഴുകുന്ന ആ ഒരു ഭാഗം അത് കണ്ടോ, അവിടെയാണ് അത്. അതിൻ്റെ മേളിലാണ് ഡാമുള്ളത്. നമുക്ക് കാണാൻ പറ്റുമായിരുന്നു ഇവിടെ നിന്നാൽ. പക്ഷേ ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് ഒന്നും കാണത്തില്ല. നമ്മൾ അപ്പുറത്തെന്ന് പറഞ്ഞില്ല ഒരു ബംഗ്ലാവ് ആ മൊട്ടക്കുന്നിന് മുകളിൽ, അത് ഈ കാണുന്നതാണേ. ഇപ്പം വെയിലിച്ചിരി കുറഞ്ഞു പോയി, കളറും പോയി. ഈ ഭാഗത്ത് നല്ല കളറാണേ. ഇതിൽ നോക്കിയേ അടിപൊളി തേയിലത്തോട്ടവും അതിൻ്റെ ഇടയ്ക്കുള്ള ഓരോ കോട്ടേജുകളുണ്ടോ, ഏറുമാടം പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഹട്ടുകൾ. ഈ ഒരു വഴിക്കൂടെ വേണം നമ്മൾ ഇനിയും മുന്നോട്ട് പോകാനായിട്ട്. അപ്പുറത്ത് ചെന്ന് കഴിയുമ്പോൾ മൊട്ടക്കുന്നിൻ്റെ കാഴ്ചകൾ കിട്ടും, പക്ഷേ അതിന് ഇത്ര പച്ചപ്പുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെയൊക്കെ ആണെങ്കിലും പുതിയ പുതിയ കോട്ടേജുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ടോ. ഇത് കുറേ നാളായിട്ട് പണി നടക്കുന്നത്, ഇതുവരെ പണി തീർന്നിട്ടില്ല. ഇവിടെ രണ്ട് കാറ്റാടി മരങ്ങൾ നിൽക്കുന്നുണ്ടോ? പൈനാണോ കാറ്റാടിയാണോ? എന്തായാലും ഒരുപാട് ഭംഗിയുണ്ട് അവനെ കാണാല്ലേ. ഈ വഴിക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ തേയിലത്തോട്ടവും ആ നീലാകാശവും പിന്നെ നമ്മളിങ്ങോട്ട് കടന്നു വന്ന ആ ഒരു റോഡൊക്കെ കണ്ടോ, ഇതിനിടയ്ക്കൂടെ അങ്ങനെ എന്ത് ഭംഗിയുള്ള കാഴ്ചകളാണ് അതൊക്കെ അല്ലേ. ഇത് റിസോർട്ടിലേക്ക് കയറുന്ന വഴിയാണ്. ഇവിടെ കുറച്ച് റിസോർട്ടുകളുണ്ട് ആ അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചെടി ഇങ്ങനെ പൂത്തുലഞ്ഞ് കിടക്കുന്നുണ്ടോ. പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിലൊക്കെ ഈ ചെടി ഉണ്ടാവുമായിരുന്നു. അത് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇതിനെ കുറേ ഒഴിവാക്കി. ഇത് ഇതുപോലെ വല്ലാതെ ആർത്ത് കയറുന്നതുകൊണ്ടാണേ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവും. അതാ ഈ വഴിക്കടിയിലെ ചെറുതാണെങ്കിലും വളരെ മനോഹരമായൊരു കൊച്ചു തേയിലത്തോട്ടം എങ്ങനെയുണ്ടോ നോക്കി. ഒരു രക്ഷയില്ലാത്ത സ്കൈ ആട്ടോ. നമ്മൾ ആ വന്ന വഴിക്ക് ഇങ്ങനെ വന്ന് ഈ വഴിക്ക് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനൊക്കെ വരുന്നുണ്ട്. ഇത് ഹിൽവാലി എന്നുള്ള റിസോർട്ടൊക്കെ ഉള്ള കുറേ റിസോർട്ടുകളുണ്ട് ഈ വഴിക്ക്, പല പല പേരിൽ.
അറപ്പുകാട് ടണലിലേക്ക് പോകുന്ന വഴിയായത് കേട്ടോ, അറപ്പുകാട്. അതാണ് ശരിക്കും ഈ റൂട്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളത് ഇവിടുത്തെ കെ എൽ ഡി ഫാമിൻ്റെ തീറ്റപ്പുൽ മേടുകളൊക്കെയാണ്. ഒരുപാട് പശുക്കളൊക്കെ ഇവർക്കുണ്ട് അവിടെ ഫാമിൽ. ഇപ്പം ഇങ്ങോട്ടുള്ള റോഡെന്ന് പറഞ്ഞാൽ പക്ക ഓഫ് റോഡാണ്. നമ്മളൊരിക്കൽ പോയിട്ടുള്ളതാണ്. വാഗമണിൽ ഇനിയിപ്പം നമ്മൾ പോകാൻ പുതിയ സ്ഥലം വല്ലതും വേണം. എല്ലായിടത്തും പോയതാണ്. കെ എൽ ഡി ഫാമിൻ്റെ ഒരു ഓഫീസും കെട്ടിടമൊക്കെ ഒരു സെക്യൂരിറ്റി ഓഫീസാണിത് കേട്ടോ. ഇവിടേക്ക് വേറെ ആരെയും അവരങ്ങനെ കയറ്റി വിടാറില്ല. പിന്നെ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇനിയിപ്പോൾ ഈ പുല്ലുകളൊക്കെ ഉണങ്ങി വരുന്നൊരു അവസ്ഥയാണേ, മഴയില്ലാത്തതുകൊണ്ടേ. നമുക്ക് ഇനിയിപ്പം കുറച്ച് മുന്നോട്ട് ചെന്നാൽ മൊട്ടക്കുന്ന് ജംഗ്ഷനൊക്കെയാണ്. മൊട്ടക്കുന്ന് ജംഗ്ഷനും പാലൊഴുകുംപാറയ്ക്ക് ഇഴകുന്ന വഴിയൊക്കെയാണ്. പാലൊഴുകുംപാറയ്ക്ക് ഇഴകുന്ന വഴിക്ക് നമുക്കധികം പോകാൻ പറ്റുമെന്നില്ല. കാരണം വെച്ചാൽ അവിടെ ഈ പിന്നെ റോഡ് ഭയങ്കര മോശമായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നേരെ മൊട്ടക്കുന്നിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഇനി മുന്നോട്ടുള്ള റോഡ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ കാറ് പുറകെ കൂടെ കയറുമെന്ന് ഞാൻ അറിഞ്ഞു പോലുമില്ല. ഇത് ഇതിലെ വരുന്ന സഞ്ചാരികൾക്ക് അത്യാവശ്യം കയറി ഇരിക്കാനൊക്കെ ഉള്ളൊരു ചെറിയ തണൽ വൃക്ഷങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടുത്തെ കുഴപ്പം എന്നാന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതിനുള്ളിൽ കംപ്ലീറ്റ് പേപ്പർ വേസ്റ്റുകൾ, പേപ്പറല്ല പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ. ഇതിനുള്ളിൽ കയറുന്ന ഭക്ഷണം കഴിക്കും, അതെല്ലാം കൂടെ അവിടെ തള്ളിയേച്ച് പോകും. ഞാൻ ശരിക്കും ഒന്ന് ചോദിച്ചോട്ടെ, നമ്മൾ ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിലൊക്കെ എന്തിനാണ് വരുന്നത്? അല്പം ഇങ്ങനെ ഒരു എൻജോയ് ഒക്കെ ചെയ്ത് പോകാൻ വേണ്ടിയല്ലേ? അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അവിടെയൊക്കെ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക്കൊക്കെ അതും ഇതുമൊക്കെ വേസ്റ്റെല്ലാം വലിച്ചെറിഞ്ഞ് മലിനമാക്കുന്നത് ശരിയാണോ? അത് തെറ്റായ ഒരു പരിപാടിയല്ലേ? നമ്മുടെ വീട്ടിലാണെങ്കിലോ നമ്മളവിടെ വെച്ചുകൊണ്ടിരിക്കുമോ അത്? അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഉടനെ ഇവിടെ ഒന്ന് തള്ളിയേച്ച് പോകരുത്. വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയത്. ഇപ്പം നമ്മളെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ആ ഒരു വഴിയാണ്, എങ്ങനെയുണ്ടെന്ന് നോക്കി. ഇതൊക്കെയാണ് നമ്മുടെ വാഗമണിലെ വേനൽക്കാല കാഴ്ചകളൊക്കെ. അങ്ങനെ ആ മലയിലൊക്കെ വളച്ച് കെട്ടി റിസോർട്ടുകളൊക്കെ പണിതുകൊണ്ടിരിക്കുക. ഇനി കുറേ കാലങ്ങൾ കഴിയുമ്പോൾ ഇവിടെ വരുമ്പോൾ മൊട്ടക്കുന്നുകൾ കാണാൻ കാണത്തില്ല, ഫുള്ള് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പാലൊഴുകുംപാറ ഉപ്പുപാറ ഒക്കെ പോകുന്ന ആ ഒരു ജംഗ്ഷനിലെത്തി കേട്ടോ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്കാണ് ഈ പാലൊഴുകുംപാറ പൈൻവാലിയൊക്കെ പോകുന്നത്. അങ്ങോട്ട് റോഡ് അത്ര ഓക്കെ അല്ല. ഇതിലേ നേരെ താഴോട്ട് പോയാൽ നമ്മൾ വന്ന വഴി ഉപ്പുപാറയ്ക്ക് പോകാം. ഇവിടെ കുറച്ച് കടകളൊക്കെ ഇങ്ങനെ കാണാം നമുക്ക്. ഈ വഴിക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ നിൽക്കും ഇങ്ങനെ. ഇനി നമുക്ക് ഈ മൊട്ടക്കുന്നുകളുടെ കാഴ്ച ഇവിടെ നിന്ന് നല്ല രീതിയിൽ കാണാൻ പറ്റുമേ, അതൊന്ന് കണ്ടിട്ട് വരാം. ഇവിടെ ഒരു ക്യാപ്പുണ്ട്, നമുക്ക് കയറി നിന്ന് നോക്കാം. ഈ കലുങ്ക കയറി നിന്നാലേ ദൂരോട്ട് നല്ലതായിട്ട് കാണാവേ.
ഇതാണ് വാഗമണിലെ മൊട്ടക്കുന്നുകൾ. ആ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ നമുക്ക് തോന്നും ആകാശം തൊടാമെന്ന്. ആ മൊട്ടക്കുന്നെ കയറി നിൽക്കുമ്പോൾ നമുക്ക് തോന്നും അപ്പുറത്തെ കുന്നേ കയറി ആകാശം തൊടാമെന്ന്. ഇതാണ് ഇതിൻ്റെ ഒരു മാജിക്കലായിട്ടുള്ള പരിപാടി. തൊട്ട് താഴെ കാണുന്ന ആ കെട്ടിടം കെ എൽ ഡി ഫാമിൻ്റെയാണ്. പന്നി ഫാമാണെന്ന് എനിക്ക് തോന്നുന്നത്, പിഗ് ഫാം. പിന്നെ കൗ ഫാമൊക്കെ ഉണ്ട് അവിടെ. ഓക്കെ, എന്നാ ഒരു ഇതാന്ന് നോക്കി, നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ട പോലെയാണോ ഇപ്പോൾ ഇവിടുത്തെ കാഴ്ച കാണുന്നത്? ഈ മൊട്ടക്കുന്ന് കാഴ്ചകൾ കാണാനാണ് ഇവിടേക്ക് ഏറ്റവും കൂടുതലായിട്ട് ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ മഴക്കാറും കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് നമുക്ക് മൊട്ടക്കുന്നിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുമേ. നമ്മൾ അപ്പുറത്ത് കണ്ട ആ മൊട്ടക്കുന്നിൻ്റെ ഇങ്ങോട്ടുള്ള വ്യൂ നമുക്കൊന്ന് കണ്ടാലോ. ഇതുണ്ടോ, അവിടെ കുറേ ഹോം സ്റ്റേ ഉണ്ട്, ഇടയ്ക്ക് കുറച്ച് തേയിലത്തോട്ടങ്ങളുണ്ട്. പിന്നെ ഇങ്ങനെ വട്ടം കറങ്ങി നോക്കിയാൽ നമുക്ക് ദൂരോട്ട് ആ വാഗമണ്ണിൻ്റെ കുറേ ലോങ് കാഴ്ചകളും കാണാവേ. സൂം ചെയ്താൽ വലിയൊരു രസം കാണുമല്ലോ കാണാനായിട്ട്. എന്തായാലും അതിനെക്കാട്ടി അടിപൊളി ഒരു കാഴ്ച ഈ ഒരു സെൻട്രൽ ഭാഗം ഇതാണ്. ഇതാണ് വാഗമൺ മൊട്ടക്കുന്ന് ജംഗ്ഷൻ കേട്ടോ. ഇവിടുന്ന് വലത്തോട്ട് നേരെ കിടക്കുന്ന വഴി ഏലപ്പാറക്കേക്കുള്ള, ഇടത്തോട്ടുള്ളത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഉപ്പുതറ ആ റൂട്ടിലേക്കുള്ളതാണേ. മെഡോസിൽ നമ്മൾ കയറിയില്ല, നമ്മൾ ഇനി തിരിച്ചു പോകുമ്പോൾ ചിലപ്പോഴാണ് നമുക്ക് നോക്കാം. അവിടെ നല്ല തിരക്കാട്ടോ. ഇതിലെ നേരെ പോയി കഴിഞ്ഞാൽ വാഗമൺ ടൗണിലേക്ക്. ഈ വഴി സൈഡിൽ ഇങ്ങനെ ഒരു ഗ്രീൻ പാലസ് എന്ന് പറഞ്ഞ ഒരു റിസോർട്ട് സമുച്ചയം കാണാം. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് കാണുന്ന സംഭവം കണ്ടോ, അതാണ് തങ്ങൾപ്പാറ. നിരവധി ആൾക്കാർ അതിൻ്റെ മണ്ടയിലൂടെ കയറി പോകാറുണ്ട്. പഴയ ഒരു മുസ്ലിം പണ്ഡിതൻ വന്ന് തപസ്സിരുന്ന സ്ഥലമെന്നാണ് പറയപ്പെടുന്നത്. അവിടേക്കാണ് ഒരുപാട് വിശ്വാസികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ ടൂറിസ്റ്റുകളും. ഇവിടെ വഴി സൈഡിലൊരു അമ്പലമൊക്കെ കാണാവേ. ഇത് പഴയ കാലത്തെങ്ങാണ്ടുണ്ടായിരുന്ന ഒരു അമ്പലമാണെന്ന് എനിക്ക് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. പക്ഷേ ഇവിടെയൊക്കെ കൊണ്ടുവന്നല്ലോ ഈ അമ്പലമാണെന്നല്ലോ, ഇവിടെ കൊണ്ട് പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ കൊണ്ടിട്ടിരിക്കുന്നുണ്ടോ. ഇതാണതേ. ഇവിടെ ഒരു കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. ആ മരങ്ങളുടെയൊക്കെ കീഴെയായിട്ട് അവിടെയുമുണ്ട് എന്തോ ഒരു സംഭവങ്ങളൊക്കെ. ഇതാ ഇവിടെയുമുണ്ട്. അമ്പലം തന്നെയല്ലേ? എനിക്ക് വലിയ ഐഡിയ പോരാ, അമ്പലം പോലെ ഞാൻ കണ്ടത്.
ആ തങ്ങൾപ്പാറയുടെ അടിമാറ്റിലെ നല്ല തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. പിന്നെ തങ്ങൾപ്പാറ അങ്ങനെ നീണ്ടു നീണ്ടു പോയിട്ട് മുരുകന്മലയിലേക്ക് പോയിട്ട് മുരുകന്മലയിൽ നിന്ന് പിന്നെ കുരിശുമലയിലേക്ക് പോയിരിക്കുക. അപ്പോൾ ആ ഒരു മേഖലയെല്ലാം കൂടെ <laughs> എത്ര ഇതിലാണ് കിടക്കുക. ഇവിടെ തങ്ങൾപ്പാറ, ഇടയ്ക്ക് മുരുകന്മല, അങ്ങേ അറ്റത്തായിട്ട് കുരിശുമല. പിന്നെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇതാ ഈ വഴി സൈഡിൽ ഇവിടെ ഒരു കടയൊക്കെ കാണാം. ഇവിടെ വന്ന് വ്യൂ കാഴ്ചയൊക്കെ കാണുന്ന ആൾക്കാർക്ക് വല്ല വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി ഇവരൊരു കടയൊക്കെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് എവിടെ നോക്കിയാലും നല്ല രീതിയിൽ മൊട്ടക്കുന്നുകൾ കാണാവേ. ഇന്നൊക്കെ വാഗമണി നല്ല തിരക്കാട്ടോ. ഞാൻ ആ തിരക്കിൻ്റെ ഭാഗമൊന്നും അധികം കൊള്ളിച്ചില്ല. ഇവിടെ കുറച്ച് പൂക്കളൊക്കെ നിൽക്കുന്നുണ്ടോ. അങ്ങ് താഴെയായിട്ടൊരു പള്ളിയൊക്കെ ഉണ്ട് ആ താഴ്വാരത്തിൽ. പള്ളി മാത്രമല്ല, അവിടെ കുറേ കോട്ടേജുകളൊക്കെ ഉണ്ട്. വാഗമണിലെ കെ എൽ ഡി ഫാമിൻ്റെ ഓഫീസ് കെട്ടിടങ്ങളൊക്കെയാണിത്. കെ എൽ ഡി ഫാമിൻ്റെ കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഇതിങ്ങോട്ടെല്ലാം തീറ്റപ്പുല്ല് കൃഷിയും പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു ഡാമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ആ വഴി അങ്ങനെ ആ മുകളിൽ കൂടെ കയറി കഴിയുമ്പോൾ അവിടെയാണ് ബ്രിട്ടീഷുകാർ പണ്ട് പണിതൊരു ഡാമുണ്ടെന്ന് പറയുന്നത്. നല്ല ഫാമൊക്കെയാണ് അവിടെ. ഇന്ന് ഭയങ്കര തിരക്കാട്ടോ അവിടെ. അപ്പുറത്തെ പൈൻ വാലി ഇറങ്ങാൻ പോയത്, അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല, അതുപോലെ തിരക്കാ അവിടെ. അഡ്വഞ്ചർ പാർക്കിലെ എൻട്രൻസാണ് ഇവിടെ കേട്ടോ. ഇവിടെ നമ്മൾ കയറുന്നില്ല. ശരിക്കും ഇപ്പോൾ ഇവിടെ എല്ലാം റേറ്റ് കൂട്ടിയേ, അറുപത്തഞ്ച് രൂപ വേണം. പൂക്കൾ കാണാൻ മുപ്പ അറുപത് രൂപ, ആ അറുപത്തഞ്ചല്ലോ മുപ്പത്തഞ്ച് രൂപ ഇതിനകത്തോട്ട് കയറുന്നതിനും. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്നുണ്ട് ഇപ്പോൾ ഏകദേശം റേറ്റ്. ഇവിടെ ഒന്ന് നോക്കുമ്പോൾ നമുക്ക് അങ്ങ് ദൂരെ ഏലപ്പാറ സൈഡൊക്കെയാണ് കാണുന്നത്. കൈലാസഗിരി മലമേടൊക്കെയാണ്. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. പിന്നെ ആ ഈ ബ്ലൂ സ്കൈ നോക്കി ഇപ്പോഴും നല്ല ഭംഗിയായിട്ട് നമ്മളിങ്ങനെ കൊതിപ്പിക്കുന്ന രീതിയിലുള്ളൊരു കളറാണ് അവിടെ കാണുന്നത്. വെള്ളയും നീലയും പിന്നെ ഭൂമിയുടെ പച്ചയും ചുവപ്പും എല്ലാ കളറും ഉണ്ട്. ബൊണാമിയിലെ സി എസ് ഐ പള്ളിയാണ്. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബൊണാമിയിലെ തേയില എസ്റ്റേറ്റുകളൊക്കെ കാണാം. അപ്പുറേ കുറേ പനന്തോട്ടവും ഉണ്ട്, എണ്ണപ്പന. ഇനിയിപ്പം നമുക്ക് കൂടുതൽ കാഴ്ചകൾ മുന്നോട്ടധികം കാണാനില്ല, ഒരുപാട് നീളമായി കാണും വീഡിയോ. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മൾ തൽക്കാലം ഇവിടം കൊണ്ടൊക്കെ അങ്ങ് നിർത്തുവാണേ. മനോഹരമായ മറ്റൊരു കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും വരാം.